ഓ, ഒരു പണി എത്തി അരിയിലാ പോരെ.
ഒന്ന് മാറ്റിയല്ലേ? മാറ്റിയോ? അത് എത്ര മാറ്റിയേ? പതിനാറെണ്ണം മാറ്റി. ബാക്കി എത്രയാ? ഇത് കറക്റ്റായാ?
പതിനാറ്.
ഇപ്പൊ താഴെ വെച്ചാൽ മതിയേ, എന്നാലേ എണ്ണം കിട്ടും.
ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നന്മ സ്വാശ്രയ സംഘം വയനാടിന് ഒരു കൈത്താങ്ങായി ബിരിയാണി ചലഞ്ച് നടത്തി. ശ്രേയസ് കാസർഗോഡ് മേഖലാ ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നന്മ സംഘം president Robin, secretary Sijo, P R O Sajan, unit U D O Manju Jason എന്നിവർ സംസാരിച്ചു. നന്മ സംഘാംഗങ്ങൾ ഇതിന് നേതൃത്വം വഹിച്ചു.
നമ്മുടെ വയനാട്ടിലും നാദാപുരത്തുമൊക്കെ നടന്ന വലിയ പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഈ ദുരന്തമുഖത്തേക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, ഈ ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയും അവർക്ക് ആവശ്യമായതെന്തും നൽകാൻ ഒരേ മനസ്സോടെ മലയാളി ഹൃദയം ഒരുമിച്ച് ചേരുകയും ചെയ്ത ഒരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് പ്രത്യേകം നമുക്ക് ഈ സാഹചര്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. നമുക്കറിയാം, ലോകം ഭാരതം കണ്ടതിൽ വെച്ച് വലിയ ഒരു ദുരന്തമാണ് വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ നടന്നത്. അവിടെ ഇന്നും ഒരുപാട് മനുഷ്യർ അവരുടെ ഭവനങ്ങൾ നഷ്ടപ്പെട്ട്, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട് വളരെ ദുരിതത്തിൽ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പ്രദേശത്തുള്ള ശ്രേയസിൻ്റെ അയൽക്കൂട്ടമായിരിക്കുന്ന നന്മ അയൽക്കൂട്ടം, മുതുവത്ത് ഉള്ള അയൽക്കൂട്ടം പ്രത്യേകം അവരുടെ ഒരു കൈത്താങ്ങ് വയനാടിന് നൽകാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ അവരൊക്കെ സാധാരണ രീതിയിൽ കൂലിവേല ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ഒരു പറ്റം ആളുകളാണ്. പക്ഷെ അവരുടെ വിശാലമായ ഹൃദയം എന്ന് പറയുന്നത് നമുക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നൽകാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും അവർ എല്ലാ ദിവസവും പണിയെടുത്ത് അധ്വാനിച്ച് അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നൽകുമ്പോൾ, അത് വയനാടിന് നൽകുമ്പോൾ അത് ചെറിയ തുകയായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് അവർ ചെയ്ത ഒരു നന്മയുടെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു ബിരിയാണി ചലഞ്ച് നടത്താനായിട്ട് ആഗ്രഹിച്ചു. പ്രത്യേകിച്ച് അവരതിനുവേണ്ടി ഒരുപാട് ത്യാഗം ഏറ്റെടുത്തു. അവരുടെ പണി കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെച്ച് ബിരിയാണി കൊടുക്കാനായിട്ടുള്ള ആളുകളെ അവർ കണ്ടെത്തുകയും തീർച്ചയായിട്ടും അതൊരു വലിയ വിജയമായിട്ട് ഇന്ന് മാറുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ പൂർണ്ണമായി എല്ലാവരും ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ അതിൽ പൂർണ്ണമായിട്ടും പങ്കുചേർന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ വലിയ വലിയ സമ്പന്നരായ ആളുകളൊക്കെ വയനാടിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇത് വിധവയുടെ കാണിക്ക പോലെയുള്ള ഒരു അനുഗ്രഹീതമായ ഒരു കാഴ്ചവെപ്പാണ്, ഒരു സഹായമാണിത്. കാരണം വലിയ ആളുകളൊക്കെ അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ അവരുടെ ചാരിറ്റി നിർബന്ധമായും കൊടുക്കേണ്ട ഒരു ചാരിറ്റി എന്നൊരു ഭാഗം കൊടുക്കുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യർ അവരുടെ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും കൂട്ടായ്മയുടെയും വലിയ ഹൃദയമാണ് വയനാടിന് വേണ്ടി ഇപ്പോൾ സമ്മാനിക്കുക.
അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതുപോലെയുള്ള നന്മ നിറഞ്ഞ ഒരുപാട് ആളുകളുണ്ടാകണം. ഈ അയൽക്കൂട്ടത്തിൽ തന്നെയാണ് ആ, റോബിൻ എന്ന് പറയുന്ന ഒരു അംഗം നമ്മുടെ വയനാടിൻ്റെ ദുരന്തമുഖത്തേക്ക് ആ ദിവസങ്ങളിൽ തന്നെ കടന്നു പോവുകയും ആ ദുരിതം അനുഭവിക്കുന്നവരെ ആ ആ, ദുരന്ത ഭൂമിയിലായിരുന്നു അവരെ സഹായിക്കുകയൊക്കെ ചെയ്തത്. പ്രത്യേകം ആ, അഭിനന്ദനങ്ങൾ അവരെ പ്രത്യേകം അറിയിക്കുകയാണ്. ആ, ഒരുപാട് നല്ല മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ശ്രേയസിലൂടെ ഈ അയൽക്കൂട്ടങ്ങളിലൂടെയൊക്കെ നമ്മൾ കാണാനായിട്ട് സാധിക്കുക. അവർക്കൊക്കെ പ്രത്യേകം പ്രോത്സാഹനം നൽകുന്നു. ഇതൊരു പൊതു സമ- സമൂഹത്തിന് എപ്പോഴും മാതൃകയാകണം. ഇതുപോലെയുള്ള നല്ല മനുഷ്യർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കയറി വന്ന് അവരെ സഹായിക്കാനായിട്ട് വിശാലമായ മനസ്സുണ്ടാകണം. ആ, അതിന് നമ്മുടെ നാട് അതിനെല്ലാം ഒരുങ്ങട്ടെ. ആ, എല്ലാവർക്കും ആ, ദൈവാനുഗ്രഹം നേരുന്നു. ഇതിനുവേണ്ടി ത്യാഗപൂർവ്വം ആ, നേതൃത്വം ഏറ്റെടുത്ത നന്മ അയൽക്കൂട്ടത്തിലെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരുടെ മനസ്സിന് ദൈവം നൂറും അറുപതും ഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.